തിരുവനന്തപുരം മിൽമ മേഖലാ യൂണിയൻ ചെയർമാനെതിരെ സമരം തുടർന്ന് തൊഴിലാളികൾ. സി പി ഐ വനിതാ നേതാവായ മണി വിശ്വനാഥാണ് നിലവിൽ ഭരണസമിതിയുടെ administrator. C I T U, I N T U C സംഘടനകൾ സംയുക്തമായാണ് പ്രതിഷേധിക്കുന്നത്. സമരത്തെ തുടർന്ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലെ പ്ലാന്റുകളുടെ പ്രവർത്തനം നിലച്ചു.
MILMA ജീവനക്കാർക്ക് പ്രമോഷൻ നൽകുന്നില്ലെന്ന് ആരോപിച്ചാണ് C I T U I N T U C സംഘടനകളുടെ പ്രതിഷേധം. ചില ഉദ്യോഗസ്ഥർക്ക് മാത്രം സ്ഥാനക്കയറ്റം നൽകുന്നുവെന്നും തൊഴിലാളികളെ അവഗണിക്കുന്നുവെന്നും യൂണിയനുകൾ ആരോപിക്കുന്നു.
മാനേജ്മെന്റിന്റെ ഭാഗമെന്ന് പറയുന്നത് ഓഫീസർമാർക്ക് മുമ്പേ പ്രൊമോഷൻ കൊടുക്കട്ടെ, അവരെ ഇന്റർവ്യൂ കഴിയട്ടെ, കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് തരാം. അതും മുപ്പതാം തീയതിക്കകത്ത് വെച്ച് തരാമെന്നാണ് പറയുന്നത്. പക്ഷേ രേഖാമൂലം എഴുതി തരുവാനോ അത് ഉറപ്പിക്കുവാനുള്ള പ്രവണത മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. ചെയർമാനോട് നമ്മൾ പലവട്ടം സംസാരിച്ചു, എം ഡിയോട് പലവട്ടം സംസാരിച്ചു. നിങ്ങൾ മുപ്പതാം തീയതി എന്നുള്ളത് നിങ്ങൾ രേഖാമൂലം മുപ്പതാം തീയതി എന്നുള്ള രേഖാമൂലം നമുക്ക് എഴുതി തന്നുകൊണ്ട് ആ ദിവസം ഈ ഉദ്യോഗസ്ഥർക്കും നമുക്കുമായിട്ട് രണ്ട് നീതി കാണിക്കാതെ ഒറ്റ നീതിയിൽ നിങ്ങൾ ഇന്റർവ്യൂ നടത്തണമെന്ന് പറഞ്ഞപ്പോൾ.
സി പി ഐ വനിതാ നേതാവായ മണി വിശ്വനാഥാണ് നിലവിലെ ഭരണസമിതിയുടെ അഡ്മിനിസ്ട്രേറ്റർ. കഴിഞ്ഞ ദിവസത്തെ അഭിമുഖവും ചെയർമാൻ മണി വിശ്വനാഥിനെയും പ്രതിഷേധക്കാർ തടഞ്ഞിരുന്നു. സമരത്തെ തുടർന്ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലെ പ്ലാന്റുകളുടെ പ്രവർത്തനം നിലച്ചു. പാലുമായി ലോറികൾ MILMA ആസ്ഥാനത്ത് തുടരുന്ന സാഹചര്യവുമുണ്ടായി. ലോറികളിൽ നിന്ന് പാല് പകരാനും സാധിച്ചിട്ടില്ല. ഈ മാസം തൊഴിലാളികളുടെ സ്ഥാനക്കയറ്റത്തിൽ രേഖാമൂലം ഉറപ്പ് ലഭിച്ചാൽ മാത്രമേ സമരം അവസാനിപ്പിക്കൂ എന്ന നിലപാടിലാണ് യൂണിയനുകൾ. ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ തുടർന്നുള്ള ദിവസങ്ങളിലും സമരം തുടരുമെന്ന് യൂണിയൻ നേതാക്കൾ വ്യക്തമാക്കി. janam, തിരുവനന്തപുരം.